ഇപ്പോൾ സമയം അഞ്ചര. കുണ്ടന്നൂർ മുതൽ പാലാരിവട്ടം വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ ചിത്രീകരിക്കാനുള്ള പ്രധാന കാരണം നഗരത്തിൻ്റെ ആ ഒരു തിരക്ക് നമുക്ക് ഫോർ കെ വീഡിയോയിൽ നമുക്കൊന്ന് കാണാം. എങ്ങനെയൊക്കെയാണ് വൈകുന്നേരം എന്നുള്ളത് നമുക്കൊന്ന് കാണാം. ചേർത്തല, എരമല്ലൂർ, അരൂര് എന്നീ ഭാഗങ്ങളിൽ നിന്ന് ജോലി കഴിഞ്ഞ് വരുന്നവരാണ് ഈ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു പല ആവശ്യങ്ങൾക്കും തൃശ്ശൂരിൽ നിന്നും മറ്റ് ജില്ലകളിൽ നിന്നും എല്ലാം വന്ന് പോകുന്നവരാണ് ഈ റോഡിലൂടെ കടന്നു പോകുന്നവരെല്ലാം തന്നെ. നഗരത്തിൻ്റെ തിരക്ക് ഈ ഭാഗങ്ങളിലെല്ലാം ചില സമയങ്ങളിലെല്ലാം കാണാൻ കഴിയും. തിരക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാം നല്ല ട്രാഫിക് ജാം ആകുന്ന ഒരു ഏരിയ തന്നെയാണിത്. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കും അല്ലെങ്കിൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്കും ഒക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ റോഡാണ് എല്ലാവരും ആശ്രയിച്ചു പോകുന്ന റോഡ്. അതായത് ഇടപ്പള്ളി മുതൽ സ്ട്രെയിറ്റ് റോഡാണ് ആലപ്പുഴ വരെയുള്ള ഭാഗങ്ങളെല്ലാം തന്നെ. ഇപ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഈ ഭാഗങ്ങളിലേക്ക് ചിലപ്പോൾ ഒരു ട്രാഫിക് ജാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് വണ്ടികൾ വരുന്നത് വളരെ കൂടുതൽ വണ്ടികളാണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മാടവനയിൽ മാത്രമാണ് ഒരു സിഗ്നൽ ഉള്ളത്. ആ സിഗ്നൽ വന്ന് ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ട്രാഫിക് തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ വൈറ്റില കഴിഞ്ഞിട്ട് ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ഈ ഫ്ലൈ ഓവർ കൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം റോഡ് ക്രോസ് ചെയ്തിട്ട് തന്നെയാണ് ആളുകൾ അപ്പുറത്തേക്ക് പോകുന്നത്. ഫ്ലൈ ഓവറിൽ കൂടി കുറച്ച് കുറച്ച് ആൾക്കാർ മാത്രമേ കയറി പോകുന്നുള്ളൂ. അതായത് വൈറ്റില മുതൽ ഇടപ്പള്ളി വരെയുള്ള ഭാഗങ്ങളിൽ ഫ്ലൈ ഓവറുകൾ ഉണ്ടെങ്കിൽ തന്നെയും ആരും ഉപയോഗിക്കുന്നില്ല. ശരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഫ്ലൈ ഓവർ വരേണ്ടത് ഇടപ്പള്ളി ടോളിലായിരുന്നു. അവിടെ നിന്ന് ആളുകൾക്ക് ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഏരിയ തന്നെയാണ്. ശരിക്കും ഒരു എറണാകുളത്തേക്ക് പോകുന്ന വണ്ടി ആലപ്പുഴയ്ക്ക് ലുലുമാളിൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞു പോകുന്ന വണ്ടിയും വന്നിട്ട് നല്ല ട്രാഫിക് ജാമുള്ളൊരു ഏരിയ തന്നെയാണ് ഇടപ്പള്ളി ടോളെന്ന് പറയുന്നത്. ഈ ഇടപ്പള്ളി ടോളിലായിരുന്നു ശരിക്കും അങ്ങനെ ഒരു സംവിധാനം വരേണ്ടത്. ഇതിപ്പോൾ ആരും അങ്ങനെ തന്നെ ഒന്നും കറക്റ്റായിട്ട് യൂസ് ചെയ്യാത്തത് കാരണം ഒരു പാഴ്വേല എന്ന് വേണം പറയാൻ. വൈകുന്നേരത്തെ നഗരത്തിൻ്റെ തിരക്ക് ഏകദേശം തുടങ്ങിയിരിക്കുന്നു. ഈ ഭാഗങ്ങളിലെല്ലാം നല്ല ട്രാഫിക് ജാം ഉണ്ടാകുന്ന ഒരു ഏരിയ തന്നെയാണ്. ആളുകൾ ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് ആളുകളെല്ലാം പോകുന്നത്. ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത് ശരിക്കും ഒരു ഫ്ലൈ ഓവറാണ്. ഇപ്പോൾ ഉള്ള ഒരു ഫ്ലൈ ഓവറിൽ നിന്നും അടുത്തൊരു ഫ്ലൈ ഓവറിലേക്ക് കണക്ഷൻ കൊടുത്ത് അങ്ങനെ ഫ്ലൈ ഓവറുകൾ മാത്രമായി ഒരു അമ്പത് കൊല്ലങ്ങൾക്കപ്പുറം ഫ്ലൈ ഓവറുകൾ മാത്രമായിട്ട് ടൗൺ മാറേണ്ടിയിരിക്കുന്നു. അങ്ങനെ മാറിയാൽ മാത്രമേ നഗരത്തിൻ്റെ തിരക്ക് കുറയത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെയാണ് ഈ റോഡിൽ കൂടിയാണ് ഹെവി ആയിട്ടുള്ള വാഹനങ്ങളെല്ലാം തന്നെ കടന്നു പോകുന്നത്. ഗ്യാസ് വണ്ടികൾ, അതുപോലെ തന്നെ ഹൈ ലിക്വിഡായിട്ടുള്ള കെമിക്കൽസ് എല്ലാം കടന്നു പോകുന്ന എല്ലാം ഇതുവഴി തന്നെയാണ്. വളരെ അപകടം നിറഞ്ഞ സൾഫ്യൂരിക് ആസിഡ് വരെയും ഈ ഭാഗങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ചില സമയങ്ങളിൽ നമുക്ക് നോക്കിയാൽ ഇങ്ങനത്തെ വരുന്ന ഹെവി വണ്ടികളിലെല്ലാം തന്നെ അതിൻ്റെ പ്രൊഫൈൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അത് നമുക്ക് വായിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും ഏതൊക്കെ കെമിക്കൽസാണ് ഇതിലൂടെ കൊണ്ടുപോകുന്നത് എന്ന്. യാതൊരുവിധ സെക്യൂരിറ്റി ഇല്ലാതെ തന്നെയാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. ചിലപ്പോൾ ഒരു വലിയ ക്രാഷ് ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരും നശിക്കത്തക്ക രീതിയിലുള്ള കെമിക്കൽസ് വരെയും ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിനത്ര വലിയ സെക്യൂരിറ്റിയും പ്രൈവസിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. അതുപോലെ ഇവിടെ മൊത്തം ട്രാഫിക് ജാമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആംബുലൻസ് കടന്നു പോവുക വളരെ പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ്. ഇത് വൈറ്റില ഫ്ലൈ ഓവറാണ്. ഈ ഫ്ലൈ ഓവർ ഒരുപാട് നാളുകളുടെ അധ്വാനത്തിന് ശേഷമാണ് ഇത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. ഇത് രണ്ട് മൂന്ന് കൊല്ലം എടുത്തു ഇതിൻ്റെ പണി തീർക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഭാഗം അങ്ങനെ കിടന്ന് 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 ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇത് പണി പൂർത്തീകരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ ഫ്ലൈ ഓവർ അങ്ങ് നീട്ടിക്കൊണ്ട് പോകേണ്ട ഒന്ന് തന്നെയായിരുന്നു. ഇവിടുന്ന് ഈ പാലം ഇറങ്ങി ചെന്ന ശേഷം പാലം ചെറുതാവുകയാണ്. അതായത് മാടവന സിഗ്നലിൽ നിന്ന് ഓപ്പൺ ആകുന്ന വണ്ടികളെല്ലാം വന്നിട്ട് ഈ പാലം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ എറണാകുളത്തുനിന്ന് വരുന്ന വണ്ടികളെല്ലാം ചേരുന്ന ഒരു ഭാഗമാണിത്. ഈ ഭാഗത്ത് നല്ല തിരക്കുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ചില സമയത്ത് ഇവിടെ ചെറിയൊരു ക്രാഷ് ഉണ്ടായാൽ പോലും വളരെ ഗതാഗത കുരുക്കുകൾ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇപ്പോൾ ഈ കാണുന്നത് വൈറ്റില ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടികളും എറണാകുളം ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടികളെല്ലാം ഈ ചെറിയ പാലത്തിലൂടെ വേണം കടന്നു പോകുവാൻ. ഇത് വർഷങ്ങൾക്ക് വർഷങ്ങൾ പഴക്കമുള്ള പാലമാണ്. ഈ പാലത്തിലൂടെ വേണം കടന്നു പോകുവാനായിട്ട്. ഇത് കടന്ന് ഇവിടുന്ന് കടന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് കുറച്ച് വലിപ്പം പിന്നെയും കൂടും. അതിനുശേഷം എന്തൊക്കെ പറഞ്ഞാലും നല്ല തിരക്ക് തന്നെയാണ്. ഈ പാലം ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ പാലത്തിന് ലെഫ്റ്റ് സൈഡിലൊരു ബീവറേജ് ഉണ്ട്. ഈ ബീവറേജിൽ നിന്ന് സാധനം മേടിക്കാനായിട്ട് ആളുകളെല്ലാം ഈ റോഡിൽ തന്നെ പാർക്ക് ചെയ്യാറുണ്ട്. ചിലർ ചിലരിവിടെ നിർത്താറുണ്ട്. അങ്ങനെ ചിലപ്പോഴൊക്കെ ട്രാഫിക് ജാമാകാറുണ്ട്. പക്ഷേ മിക്കവരും തന്നെ ഈ പാലത്തിൻ്റെ താഴെ സൈഡിൽ തന്നെയാണ് നിർത്തിയിട്ടിരിക്കുന്നത്. ചിലർ മാത്രമേ ഉള്ളൂ, എല്ലാവരും ആണെന്ന് പറയുന്നില്ല, ചിലർ മാത്രമേ ഉള്ളൂ അവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ നഗരത്തിൻ്റെ തിരക്ക് തന്നെയാണ്. മാടവന സിഗ്നൽ ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ട്. നേരെ വരുന്നത് ഈ ഭാഗങ്ങളിലേക്കുള്ള വാഹനങ്ങളെല്ലാം തന്നെയാണ്. അതുപോലെ തന്നെ തൃപ്പൂണിത്തറ ഭാഗത്തു നിന്നും ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടി വന്ന് ഈ വഴിയിലോട്ട് കയറാറുണ്ട്. എറണാകുളത്ത് നിന്ന് വരുന്ന വണ്ടി, തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുന്ന വണ്ടി, ആലപ്പുഴയിൽ നിന്ന് വരുന്ന വണ്ടി എല്ലാം നേരെ പോകുന്ന ലുലു മാളിൻ്റെ അടിയിലുള്ള സിഗ്നലാണ്. ആ സിഗ്നലിലോട്ട് പോകുന്ന വളരെ ഒരു പ്രശ്നം തന്നെയാണ്. കാരണം അവിടെ ഒരു സിഗ്നലുണ്ട്. ആ സിഗ്നലിൽ വന്ന് വണ്ടികളെല്ലാം ജാമായ ശേഷം ഒരുപാട് മണിക്കൂറുകളെടുത്താണ് ഇടപ്പള്ളിയിൽ നിന്ന് വാഹനങ്ങളെല്ലാം കടന്നു പോകുന്നത് തന്നെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇപ്പോൾ വൈറ്റില കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഫ്ലൈ ഓവർ വരിക, അത് ഏകദേശം ഒരു ചക്കരപ്പറമ്പ് അടുത്ത് കൊണ്ടുപോയി സ്റ്റോപ്പ് ചെയ്യുക. ആ ചക്കരപ്പറമ്പിൽ നിന്നും അടുത്തൊരു ഫ്ലൈ ഓവർ നേരെ പാലാരിവട്ടം പാലത്തേക്ക് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് ആ ഫ്ലൈ ഓവർ അവിടെ പാലാരിവട്ടം പാലത്തെ അവസാനിപ്പിക്കുക. അതിനുശേഷം അവിടുന്ന് നേരെ കുറച്ച് പോയി കഴിഞ്ഞിട്ട് ഇടപ്പള്ളി ഈ ഫ്ലൈ ഓവറിന് ഇപ്പുറം, അതായത് മെട്രോയുടെ ഫ്ലൈ ഓവറിന് ഇപ്പുറം തന്നെ രണ്ട് സ്ഥലത്തേക്കും, അതായത് ഗുരുവായൂർ റൂട്ടിലേക്കും അതുപോലെ തന്നെ കളമശ്ശേരിയിലോട്ടും ഒരു ഫ്ലൈ ഓവർ വന്നെങ്കിൽ മാത്രമേ ഗതാഗത കുരുക്കിന് ഒരു ശമനം ഉണ്ടാകുകയുള്ളൂ. ഇത് എത്ര കാലങ്ങൾക്ക് ശേഷമാണ് ഇത് വരിക എന്ന് പറയ പറയുവാൻ കഴിയുകയില്ല. കാരണം റോഡ് അതോറിറ്റിക്കും അതുപോലെ തന്നെ വൻ തുക ചെലവഴിച്ച് വേണം ഇത് ചെലവാക്കാൻ വേണ്ടിയിട്ട്. കേരളത്തിൻ്റെ ചില പദ്ധതികളെല്ലാം പാളിപ്പോയ സ്ഥിതിക്ക് ഇത്രയും ഹെവി ആയിട്ടുള്ള തുകകൾ അലോട്ട് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നഗരത്തിൽ അതുവരെയും ഇങ്ങനെ ഈ ഒരു ഫ്ലൈ ഓവർ വന്നെങ്കിൽ മാത്രമേ നഗരത്തിൻ്റെ ഗതാഗത കുരുക്കുകൾ അഴിയുകയുള്ളൂ. അല്ല അല്ല എങ്കിൽ ജനങ്ങളെല്ലാം വല വലഞ്ഞു തന്നെ വേണം വീട്ടിലേക്ക് എത്തിച്ചേരുവാനായിട്ട്. ഈ ഏരിയയിലെല്ലാം തന്നെ വളരെ കരുതലോടെ തന്നെ വേണം മുൻപോട്ട് പോകുവാനായിട്ട്. ചെറുതായിട്ടൊന്ന് ലൈനിൽ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ വണ്ടി ഉരയ്ക്കും. ഉരഞ്ഞ് വലിയ ആക്സിഡൻറ്റുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പലപ്പോഴും പലരും മരിച്ചിട്ടുള്ള ഒരു ഏരിയയൊക്കെ തന്നെയാണിത്. അതുകൊണ്ട് എല്ലാവരും റോഡിൽ കൂടി വണ്ടി ഓടിക്കുക, വളരെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. ഇപ്പോൾ ട്രാഫിക് നിയമങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ എം ബി ഡികളും ഒക്കെ ചെക്കിങ്ങിനുണ്ട്. അതുപോലെ തന്നെ റോഡിലെ ക്യാമറകളെല്ലാം സജീവമാണ്. ഈ ഭാഗങ്ങളിലെ ക്യാമറകളെല്ലാം സജീവമാണ്. ഇവിടുത്തെ ക്യാമറകളെല്ലാം ഇടപ്പള്ളിയിലുള്ള കൺട്രോൾ റൂമുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. നഗരത്തിൻ്റെ മുക്കും മൂലയെല്ലാം പോലീസിൻ്റെ കലവലയത്തിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ അവർക്ക് നിയന്ത്രിക്കാവുന്ന കാര്യം തന്നെയുള്ളൂ. ടൗണിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു കാര്യം. ടൗണിന് പുറത്ത് അങ്ങനെയില്ല. കെൽട്രോൺ എ ഐ ക്യാമറ ഒഴി ക്യാമറകൾ ഒഴികെ ബാക്കിയെല്ലാ സംവിധാനങ്ങളും പ്രവർത്തനരഹിതമാണ് എന്നുള്ളതാണ് അറിവ് കിട്ടിയിരിക്കുന്നത്.
നഗരം തലങ്ങനെയും വിലങ്ങനെയും ഫ്ലൈ ഓവറുകൾ കൊണ്ട് നിറഞ്ഞെങ്കിൽ മാത്രമേ ട്രാഫിക്കിനൊരു പരിപാ പരിഹാരമാകത്തുള്ളൂ. അല്ലാതെ എത്ര വലിപ്പം കൂടിയ റോഡുകളുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതിനൊരു പരിഹാരമാകത്തില്ല. അതുപോലെ തന്നെ അങ്കമാലിയിൽ നിന്ന് വരുന്ന ഇൻ്റർനാഷണൽ ഹൈവേയുടെ ക്യാച്ച്മെൻ്റ് ഏരിയ, അതായത് സ്ഥലങ്ങളെല്ലാം ഏറ്റെടുത്ത് തുടങ്ങിക്കഴിഞ്ഞു. മരടിലൂടെ കടന്നു പോകുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ അവർ ക്യാച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് ഏകദേശം അഞ്ച് ലക്ഷം രൂപ സെൻറ്റിന് കൊടുക്കാമെന്നുള്ളതാണ് ധാരണയായിരിക്കുന്നത്. അത് അവർക്ക് അനുവനി അനുവദനീയമായ ഒരു കാര്യമല്ലാത്തത് കൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പിക്കറ്റിങ്ങും ഉപരോധവും എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആളുകൾ അതൊന്നും കൂട്ടാക്കാൻ തയ്യാറാകുന്നില്ല. അവർക്ക് ന്യായമായ നഷ്ടപരിഹാര തുക ലഭിക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്. കാരണം അവർക്ക് വേറെ പോകാൻ പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് അഞ്ച് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ അവിടെയുള്ള സെൻറ്റിന് കിട്ടുന്ന ആ ഒരു പൈസ കൊണ്ട് വേറെ സ്ഥലത്ത് വസ്തുവോ വീടോ വാങ്ങാൻ കഴിയുകയില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അതുകൊണ്ട് അവിടെയുള്ള ആളുകളെല്ലാം തന്നെ ഒരു വിഷമ അവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. റോഡുകൾ വരേണ്ടത് ഒരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ജനങ്ങൾക്ക് ആവശ്യമായ ഒരു കാര്യം തന്നെയാണ് റോഡ് എന്ന് പറയുന്നത്. കാരണം നമ്മൾക്ക് ആവശ്യമായ എല്ലാ വസ്തുക്കളും എത്തിക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു ശരാശരി മനുഷ്യൻ്റെ ആവശ്യകതയിൽപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും എല്ലാം വരുന്ന ചരക്ക് ലോറികളും ഭക്ഷണ സാധനങ്ങൾ, പഴം, പച്ചക്കറി എല്ലാ ഐറ്റങ്ങളും കൊണ്ടുവരുന്ന റോഡ് തന്നെയാണ്. അതുകൊണ്ട് മാക്സിമം റോഡ് വികസനം എന്നുള്ളതാണ് സർക്കാരിൻ്റെ നയം. അതുകൊണ്ട് തന്നെ റോഡ് വികസിപ്പിക്കാനുള്ള പരിപാടികൾ അവർ ആലോചിച്ചു കൊണ്ടിരിക്കുക. അങ്കമാലിയിൽ നിന്നും കടന്നു വരുന്ന ഒരു റോഡ് തന്നെയായിരിക്കും മരടിലൂടെ കടന്നു പോകുന്നത്. വലിയ റോഡുകൾ വരുന്നത് ജനത്തിന് ആശ്വാസം ആണെങ്കിലും അവർക്ക് ന്യായമായ നഷ്ടപരിഹാരത്തുക കിട്ടാതെ അവർ അടങ്ങിയില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അവർ ഉപരോധവും പിക്കറ്റിങ്ങും ധർണയും എല്ലാം ഇനിയും നടത്തും എന്നുള്ളതാണ് അവർ പറയ പറയുന്നത്. ഒരു സെൻറ്റിന് അഞ്ച് ലക്ഷം വെച്ച് കൊടുക്കാമെന്നുള്ളതാണ് സർക്കാർ പറയുന്നത്. ഈ തുക കൊണ്ട് അവർക്ക് വേറെ സ്ഥലത്ത് വീട് വാങ്ങുവാനോ വിൽക്കുവാനോ കഴിയില്ലാത്ത ഒരവസ്ഥയാണ്. ഈ ചെറിയ തുകയ്ക്ക് ചിലർക്ക് അഞ്ച് സെൻറ്റൊക്കെയുള്ള സ്ഥലത്തിന് ചെറിയ തുകയായിരിക്കും കിട്ടുക. അപ്പോൾ അവർക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആ പൈസ കൊണ്ട് വീട് വെക്കാനോ അല്ലെ പുതിയൊരു വീട് വാങ്ങാനോ കഴിയില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് അവർ ഉപരോധവും പിക്കറ്റിങ്ങും ഒക്കെ ഏർപ്പെടുത്തുന്നത്. അതുകൊണ്ട് ന്യായമായ വില സർക്കാർ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. ദേശീയപാത വികസനത്തിൻ്റെ രൂപരേഖ തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഏകദേശം ക്യാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ ഏരിയയും. അവിടെയെല്ലാം വീടുകൾ ഒഴിപ്പിക്കണം, ക്ലിയർ ചെയ്യാനുണ്ട് ഒരുപാട് സ്ഥലങ്ങൾ. ഈ റോഡ് വരുന്നതോടുകൂടി കേരളത്തിലേക്ക് വരുന്ന സാധന സാമഗ്രികളുടെ ഒഴുക്ക് കൂടുകയും അതുപോലെ തന്നെ എളുപ്പത്തിലാക്കുകയും ചെയ്യും. പഴം, പച്ചക്കറി, മറ്റു മുതലായ സാധനങ്ങളെല്ലാം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിക്കുക ഈസി ആയിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ കർണാടകത്തിൽ നിന്നും വരുന്ന ആളുകൾക്ക് പെട്ടെന്ന് തന്നെ ശബരിമലയിലെത്താനും തിരുവനന്തപുരത്തെത്താനും ഒക്കെ ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലാണ് റോഡ് വികസനം നടക്കുക. ഈ ഭാഗങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വളരെ തിരക്കുള്ള ഒരു സമയമാണ്. ഈ സമയത്ത് ഇതിലൂടെ കടന്നു പോവുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഈ പണിതിട്ടിരിക്കുന്ന ഫ്ലൈ ഓവറിൽ ആരും തന്നെ കയറുന്നില്ല. റോഡ് ക്രോസ് ചെയ്തിട്ട് തന്നെയാണ് ആളുകളെല്ലാം കയറി പോകുന്നത്. അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലെ മീഡിയനിൽ നല്ല രീതിയിലുള്ള വേലികൾ കെട്ടി ആ കൈവരി ഉപയോഗിക്കത്തക്ക രീതിയിൽ മറ്റാളുകൾ അതിലൂടെ ഒന്നും ക്രോസ് ചെയ്ത് ചെയ്ത് പോകാത്ത രീതിയിൽ ഫ്ലൈ ഓവറിൽ കൂടി കറ കയറത്തക്ക രീതിയിൽ മാത്രമായിരിക്കണം ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. അല്ല എങ്കിൽ ആളുകളെല്ലാം നടന്ന് തന്നെ പോവുള്ളൂ റോട്ടിൽ കൂടി. അതുപോലെ തന്നെ പാലാരിവട്ടം പാലം പാലാരിവട്ടം പാലം വളരെ നാളുകൾക്ക് ശേഷം പണിതിട്ട് വീണ്ടും അത് കുത്തിപ്പൊളിച്ച് വീണ്ടും അതിനെന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് പണിത ഒരു പാലം തന്നെയാണ് പാലാരിവട്ടം പാലം. അതുപോലെ തന്നെ നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഫ്ലൈ ഓവറുകൾ വന്നെങ്കിൽ മാത്രമേ ഈ പ്രാ പാലാരിവട്ടം പാലത്തിനടിയിൽ നേരത്തെ ഒരു സിഗ്നൽ ഉണ്ടായിരുന്നു. ആ സിഗ്നൽ ഇടപ്പള്ളിയിൽ നിന്ന് എറണാകുളത്ത് നിന്ന് അതുപോലെ കാക്കനാട് നിന്ന് വരുന്ന വാഹനങ്ങളിൽ ഇവിടെ പാർക്ക് സിഗ്നലിൽ നിർത്തിയിട്ട ശേഷം സിഗ്നൽ ഓണായി കഴിഞ്ഞിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഫ്ലൈ ഓവർ വന്നതുകൊണ്ട് കുറച്ച് ഈസി ആയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടും കാര്യമില്ല. നേരെ ഇടപ്പള്ളിയിലേക്ക് ഏറ്റവും വലിയൊരു സിഗ്നലിലേക്കാണ് വാഹനം കടന്നു ചെല്ലുകയും അവിടെ സ്റ്റക്കാവുകയും ചെയ്യുന്നത്. അവിടെയും ഫ്ലൈ ഓവറുകൾ വന്നെങ്കിൽ മാത്രമേ നഗരത്തിൻ്റെ ഗതാഗത കുരുക്ക് പരിഹരിക്കുവാൻ കഴിയത്തുള്ളൂ. അല്ല എങ്കിൽ ഏറ്റവും സമയം പിടിച്ചിട്ട് വേണം ഓരോരുത്തർക്ക് തങ്ങളുടെ ജോലി കഴിഞ്ഞിട്ട് സ്വന്തം വാഹനങ്ങളിൽ വീടുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ പാലാരിവട്ടം പാലത്തിനടിയിൽ നല്ല ബ്ലോക്കാണ്. ഈ സമയത്തെല്ലാം ആളുകൾ ഓഫീസ് വിട്ടിട്ട് വീട്ടിലേക്ക് പോകുന്ന ഒരു സമയം തന്നെയാണ്. സ്ത്രീകളെല്ലാം ബസ്സിനൊക്കെ പോകുന്നവർ അവരുടെ വീടുകളിൽ എത്തിച്ചേരുന്നത് വളരെ വൈകിയായിരിക്കും. കാരണം ഇപ്പോൾ ആറ് ആറേകാലൊക്കെ ആകുമ്പോഴത്തേക്കും ഇരുട്ട് വീണ് തുടങ്ങും. ഇപ്പോൾ തന്നെ ചെറുതായിട്ട് ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെത്തിച്ചേരാനുള്ളവരെല്ലാം ഏറ്റവും വൈകിയാണ് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ നല്ലൊരു ഹൈവേയും നല്ലൊരു ഫ്ലൈ ഓവറുകളെല്ലാം വന്ന് എറണാകുളം സിറ്റി മുഴുവൻ നല്ല രീതിയിൽ ട്രാഫിക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് ഇതേക്കുറിച്ച് പറയാൻ കഴിയുക.